എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും 1 ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
മഴ പെയ്താൽ കടകളിൽ വെള്ളം കയറും. വർഷങ്ങളായുള്ള ദുരിതത്തിന് പരിഹാരമായില്ല. കാളികാവ് അഞ്ചച്ചവടി മൂച്ചിക്കലാണ് മുട്ടോളം വെള്ളത്തിൽ നാട്ടുകാർ നീന്തുന്നത്. അഞ്ചച്ചവടി മൂച്ചിക്കൽ കളപ്പാട്ടുമുണ്ട റോഡിലാണ് വെള്ളം പൊങ്ങി നിൽക്കുന്നത്. തൊട്ടടുത്ത ഹോട്ടൽ, പലചരക്ക് കടകൾ എന്നിവയിലേക്കാണ് വെള്ളം കയറുന്നത്. നിരവധി വർഷമായി വിഷയം പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തൊഴിലുറപ്പ് ഫണ്ട് ഉപയോഗിച്ച് ഓവുപാലം പണിയുന്നതിന് അനുമതിയായിരുന്നു. ഇതിന്റെ ഭാഗമായി കോൺട്രാക്ടർ നിർമ്മാണത്തിനുള്ള വസ്തുക്കൾ സ്ഥലത്തെത്തിക്കുകയും ചെയ്തതാണ്. അതിനിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മസ്റ്ററോൾ അനുവദിച്ചു കിട്ടാത്തതാണ് ഓവുപാലത്തിന്റെ പണി നടക്കാതെ പോയത്. ഇതോടെ പ്രവർത്തികൾക്കായി ഒരുങ്ങിയ നിർമ്മാണമാണ് മുടങ്ങിക്കിടക്കുന്നത്. മഴ പെയ്താൽ കളപ്പാട്ടുമുണ്ട റോഡും എടക്കര റോഡും പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി കാൽനട പോലും ദുഷ്കരമാവും. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
അഞ്ചച്ചവടി മൂച്ചിക്കൽ കാപ്പാട്ടിന്റെ റോട്ടുമേ മഴ പെയ്താൽ ഒരു മനുഷ്യന് നടന്നു പോകാനോ ഒരു വണ്ടിക്ക് പോകാനോ അല്ലെങ്കിൽ കടയ്ക്ക് മഴ പെയ്താൽ മുഴുവൻ കടകളിലേക്ക് വെള്ളം കയറും. ഒരു യാത്രക്കാർക്ക്, സ്ത്രീകൾക്കും കുട്ടികൾക്കും ആർക്കും പോകാൻ കഴിയും. ഇതിന്റെ മുന്നേ ഇവിടെ ഈ പണി 3 മാസം മുന്നേ ഇതിന്റെ എല്ലാ സാധനങ്ങളും കൊടുന്ന് ഒരു ലോഡ് സാധനങ്ങൾ കൊടുന്നിറക്കിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് ഇപ്പം 4 ദിവസം മുന്നേ ഇതിന്റെ എല്ലാ സാധനങ്ങളും എടുത്തുപോയി. ഇതിൽ മനുഷ്യ സുഖമില്ലാത്തവരെ കൊണ്ടുപോയി മരിച്ചൊരു മയ്യത്ത് കൊണ്ടുപോകാനോ ഒരു സ്ത്രീകൾക്കോ കുട്ടികൾക്കോ വലിയവർക്കോ വയസ്സന്മാർക്കോ നടന്നു പോകാൻ മഴ പെയ്താൽ ഇനി 6 മാസത്തിലാണ് നോക്കണ്ട. ആർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. വണ്ടി പോകുകയാണെങ്കിൽ കടയിലേക്ക് വെള്ളം ഇരച്ച് കയറാം എല്ലാ കടയിലേക്കും. ഇത് അങ്ങേപ്പുറത്ത് കുണ്ട്, ഈ ഭാഗത്ത് കുണ്ട്. പോകാലം ഉണ്ടായത് തൂർന്നു പോയിട്ട് 6-7 കൊല്ലായി. ഏത് മെമ്പർ വന്നാലും അവിടെ മാറി മാറി പോവുക. എന്തെങ്കിലും ഇത് പ്രശ്നങ്ങളെ തീർക്കാൻ പഞ്ചായത്തിന്റെ അർഹതപ്പെട്ട ആൾക്കാർക്ക് ഇതിന് സാധ്യത അർഹതയുണ്ട്. ആ പണി എന്തെങ്കിലും കർശനമായിട്ട് അടിയന്തരമായിട്ട് ഒരാഴ്ച കൊണ്ട് ഇതിന് പരിപൂർണ പരിഹാരം കണ്ടില്ലെങ്കിൽ നാട്ടുകാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ ആ കാര്യം പിന്നീട് തീരുമാനിക്കും. ഇനിയും ഇവിടെ പഞ്ചായത്തും വോട്ടും കാര്യങ്ങളും മെമ്പറൊക്കെ വരും. ഇവിടെ ആരും ആരും ഒരാളെ കുറ്റം പറയല്ല. ഈ ഓകാലം വന്നിട്ട് എടുത്തു പോയത് ആരാണ്, ഇതിന്റെ ബാക്കിൽ ഏത് സൈസാണ് ഇതിൽ ഓനെ ആദ്യം കണ്ടുപിടിച്ചിട്ട് പഞ്ചായത്തിന്റെ പരിപൂർണ തെളിവ് തന്നിട്ട് ഇത് ഒരു മാസം കൊണ്ട് ഇവിടെ ഓവാലാക്കി തരണം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാം. അതിൽ ആരാ എത്ര വലിയ ഉദ്യോഗസ്ഥന്മാർ, ചെറിയവരും വലിയ ആരായാലും എല്ലാവർക്കും ഇത് ബാധകമാണ്. അതല്ലെങ്കിൽ ഇനിയും ഇവിടെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളും എല്ലാ കക്ഷികളോടെ വരും. അപ്പൊ വോട്ടിന്റെ കാര്യം വേറെ വല്ല കാര്യം ചോദിച്ചു വരുമ്പോ ഈ വെള്ളം ഇവിടെ ഒഴിച്ച വെള്ളം കുടിച്ചാനോ മുക്കാനോ മുക്കി ഒഴിവാക്കാനും കഴിയൂല. അപ്പൊ അത് പിന്നെ അവർ വന്ന് പറയും ഇവിടെ ഒരു കാര്യങ്ങളും പറഞ്ഞാൽ അംഗീകരിക്കില്ല, ആട്ടി വിടും അവരെ.
ഇതിന്റെ അവസ്ഥ എന്താ വെച്ചാൽ മഴ പെയ്താൽ ഫുള്ളായിട്ട് വെള്ളം ഇത് നമ്മുടെ സ്ഥാപനത്തിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്, ഹോട്ടലിന്റെ ഉള്ളിലേക്ക്. പിന്നെ ഓവാലപ്പണി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് നമ്മളെ വഞ്ചിക്കാണ് അവർ ചെയ്യണത്. കാരണം സാധനങ്ങളൊക്കെ കൊടുത്ത് തട്ടിയിട്ട് അതേമാതിരി കയറ്റി കൊണ്ടുപോയി അവര്.
ഈ കോണ്ടാക്ട് വന്നു കണ്ട്. അത്രേ നമുക്ക് അറിയുള്ളൂ. അതിന്റെ യഥാർത്ഥം എന്താണെന്നില്ല അറിയില്ല. അവർ മെമ്പർ പറയുന്നത് ഇവിടെ ഊവാലം പാസ്സായിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, നമുക്ക് മഴ പെയ്യാ ഒരു വാഹനം പോകാൻ പാടില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് വെള്ളം അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Kalikavu. വാർത്തകൾ കാണാം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.
Real fruit power, real juices from Dabur.